കാർഷിക വിളകളുടെ സംഭരണത്തിനും സംസ്കരണത്തിനും ആധുനിക സാങ്കേതിക വിദ്യകൾ മാത്രം പ്രയോജനപ്പെടുത്തുന്ന പുതിയ കാലത്തും വീടുകളുടെ മച്ചിൻ പുറത്ത് തൂക്കിയിട്ട വെള്ളരികൾ പഴയ മനുഷ്യരുടെ ഓർമ്മകളിലുണ്ട്. ഇക്കാലത്തും വെള്ളരികൾ തൂക്കിയിട്ട അത്യപൂർവം വീടുകൾ ഗ്രാമീണ മേഖലകളിൽ അവശേഷിക്കുന്നുണ്ട്.
കൃഷിയെ മാത്രം ഉപജീവനമാർഗമാക്കിയ ഇന്നലകളിൽ പഞ്ഞമാസമായിരുന്നു കർക്കടകം. കർക്കടക മാസത്തിലേക്ക് വിളവിലെ ഒരു പങ്ക് മാറ്റിവെച്ചില്ലെങ്കിൽ പട്ടിണിയാകും ഗതി. കർക്കിടകത്തിലേക്കുള്ള ഗ്രാമീണ കർഷകരുടെ ഈടുവയ്പ്പിന്റെ ഇത്തരം ഓർമ്മകൾ ഉണർത്തുന്ന വീടുകളുണ്ട് കരിവെള്ളൂർ കൂക്കാനത്തും പെരളത്തുമെല്ലാം. മഞ്ഞ നിറമുള്ള സ്വർണ്ണ വെള്ളരികൾ മനോഹരമായി കെട്ടിത്തൂക്കിയ വീടുകൾ. വയലിൽ നിന്ന് മഞ്ഞ നിറമുള്ള വെള്ളരി മുറിച്ചാൽ അവ വീടിന്റെ മച്ചകങ്ങളിൽ തിരിയോല ഉപയോഗിച്ച് കെട്ടിത്തൂക്കുന്നതാണ് കർക്കിടക മാസത്തിലേക്കുള്ള ഈടുവയ്പ്. സ്വർണ്ണ നിറമുള്ള വെള്ളരി സ്വർണമായി കാണുന്ന രീതിയായിരുന്നു വടക്കേ മലബാറിലെ കർഷകർക്ക്. ഈ വെള്ളരി മച്ചകങ്ങളിലും വരാന്തകളിലുമൊക്കെ തിരിയോല ഉപയോഗിച്ച് കെട്ടിത്തൂക്കും. കർക്കിടക മാസത്തിൽ വെള്ളരി കൊണ്ടുള്ള കറികളാണ് പഴയകാലത്ത് കൂടുതലായും ഉണ്ടാവുക. മത്തനും കുമ്പളവുമൊക്കെ ഈ രീതിയിൽ ഈടുവയ്ക്കാറുണ്ട്.
അതായത് വെള്ളരിക്ക തെങ്ങിൻ്റെ ഓല കൊണ്ട് ആണ് മടങ്ങിനെ വള ഇങ്ങനെ മോതിരം പോലെ ആക്കിയിട്ടാണ് വെള്ളരിക്ക തൂക്കൽ. ആ വർഷത്തിലേക്ക് വേണ്ടിയിട്ട് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ആണ് വെക്കുന്നത്, സൂക്ഷിക്കുന്നത്.
News bureau, Payyanur.